Mazhathorummunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി ഹരിയും രാജീവനും എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ അലീന മോളെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടിരുന്നു. തൊട്ട് പിന്നാലെ ബാലേന്ദ്രനും പെട്ടി സാധനങ്ങളും എടുത്ത് പോകുന്നുണ്ട്. കൂടെ കൃഷ്ണമോളും ഉണ്ട്. അങ്ങനെ വഴിയരികിൽ അനാഥയായി നിൽക്കുന്ന അലീനയും അവളുടെ സാധനങ്ങളും കൂട്ടി ബാലേന്ദ്രൻ ഒരു റിസോർട്ടിൽ റൂമെടുത്ത് താമസിക്കുന്നുണ്ട്. കൂടെ കൃഷ്ണമോളും ഉണ്ട്. ആ ഞെട്ടിക്കുന്ന സത്യം ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയുന്നുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് വൈജയന്തി പ്രസവിച്ച കുഞ്ഞ് തന്നെയാണ് അലീന. അനാഥാലയത്തിലാക്കിയ ആ പെൺകുഞ്ഞ് വളർന്നു വലുതായി നമ്മുടെ കൺമുന്നിൽ നമ്മുടെ വീട്ടിൽ ഒരു വീട്ടുജോലിക്കാരിയായി വന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കൃഷ്ണമോളും ആകെ ഷോക്കാകുന്നുണ്ട്. കൃഷ്ണമോൾക്ക് അലീനയോടുണ്ടായിരുന്ന ചെറിയൊരു നീരസം നീരസം എന്ന് പറയാൻ അച്ഛനും അമ്മയ്ക്കും ഇടയിലുള്ള വഴക്ക് അലീന ചേച്ചിയാണെന്ന് മനസ്സിലാക്കിയാണ് അലീന ചേച്ചി വീട്ടിൽ നിന്ന് പോകണമെന്നും പോവാതെ നിൽക്കുന്ന അലീന ചേച്ചിയോട് ചെറിയൊരു പരിഭവം ഉണ്ടായിരുന്നു. അതും മാറിക്കിട്ടി. സ്വന്തം ചേച്ചിയാണെന്ന് അറിഞ്ഞപ്പോൾ ബബിതയോടും സഹോദരനോടും ഉള്ളതിനേക്കായും ഇരട്ടി സ്നേഹം കൃഷ്ണമോൾക്കിപ്പം അലീനയോടാണ്. ബാലേന്ദ്രൻ ശരിക്കും എവിടെ പോയാണെന്ന് അറിയാൻ വയ്യ വൈജയന്തിക്ക്. കൃഷ്ണമോളും ഉണ്ട്. അലീനെ കൂട്ടിക്കൊണ്ടുവരാനാണോ അതോ ഇനി അലീനയും കൂട്ടി വേറെ എവിടെയെങ്കിലും മാറി താമസിക്കാനാണോ എന്നുള്ള ടെൻഷനൊക്കെ നമ്മുടെ വൈജയന്തി ആണെങ്കിൽ രാജീവിനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ബാലേന്ദ്രൻ മനുവിനെ വിളിക്കുന്നു. ഞാൻ എവിടെ താമസിക്കുവാണെന്ന് നിന്നോട് മാത്രം പറയാം, മറ്റാരുടെയും പറയില്ലെന്ന് ഉറപ്പ് തന്നാൽ. അങ്ങനെ ബാലേന്ദ്രൻ എവിടെ താമസിക്കുന്നതെന്നുള്ള കറക്റ്റ് ലൊക്കേഷൻ മനുവിന് പറഞ്ഞു കൊടുക്കുന്ന പ്രകാരം മനു അവരെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ കൃഷ്ണമോളും അലീനയും ഭയങ്കര സ്നേഹത്തിൽ നിൽക്കുന്നത് കണ്ടിട്ട് ശരിക്കും മനുവിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ സമയം മനു അവരോടൊപ്പം ചെലവഴിച്ചതിന് ശേഷം തിരികെ വീട്ടിൽ വരുന്ന അവനെ പ്രതീക്ഷിച്ച് രാജീവൻ നോക്കിയിപ്പോണ്ടായിരുന്നു. ബാലേന്ദ്രൻ എന്തായാലും നിന്നെ വിളിക്കുമെന്നും എവിടാ താമസിക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടാകുമെന്നൊക്കെ ഉറപ്പിച്ച് തിരക്കുന്നുണ്ട് മനുവിനോട്. അന്നേരം മനുവിൻ്റെ വർത്താനത്തിൽ രാജീവൻ ഒരു കാര്യം മനസ്സിലാകുന്നു. ബാലേന്ദ്രനും കൃഷ്ണമോളും മാത്രമല്ല കൂടെ അലീനയുണ്ടെന്ന്. അപ്പം തിരക്കുമ്പോൾ മനു അതേന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ബാലേന്ദ്രൻ മനുവിനോട് പറഞ്ഞിരുന്നു, ഞാൻ അധിക ദിവസമൊന്നും ഇവിടെ തങ്ങില്ല, ഞാനും അലീനയും കൃഷ്ണമോളും കടപ്പാട്ടൂരേക്ക് തന്നെ വരുന്നുണ്ട്. കടപ്പാട്ടൂരേക്കോ? നിങ്ങൾ തമ്മിൽ പോരെടുക്കണമെങ്കിൽ കടപ്പാട്ടൂരേക്ക് വന്നേ പറ്റുമല്ലേന്ന് മനു കളിയാക്കി ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നു. ആ വിവരം നമ്മുടെ വൈജ അറിയുന്നുണ്ട്. അലീനയും കൂട്ടി ബാലേന്ദ്രൻ തിരികെ വരാൻ ഒരുങ്ങുന്നെന്ന്. അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാനോ? വരട്ടെ ഇങ്ങോട്ട്. ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന അലീന വരുന്നതിന് മുമ്പ് പുകച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനൊക്കെ തയ്യാറാക്കി വൈജ കാത്തിരിക്കുന്നു. അതേസമയം നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ മുത്തശ്ശി വിളിക്കുന്നു. മുത്തശ്ശി വിളിച്ചാണല്ലോ അലീനയോട് സംസാരിക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നു, അലീന ഇവിടില്ല, പോയി. രേവതിക്കുട്ടിക്ക് ശരിക്കും ഓർമ്മ വന്നത് അന്ന് ഗ്രേസമ്മയും മാമച്ചനും രേവതിക്കുട്ടിയായിട്ട് അലീനയെ കാണാൻ വന്നപ്പം വൈജയന്തി അവരുടെ മുമ്പിൽ വെച്ച് അലീനയെ ഒരുപാട് മോശപ്പെടുത്തി സംസാരിച്ചിരുന്നു. ഒന്ന് ഇറങ്ങി പോകാമോ എന്ന് വരെ ചോദിച്ചിരുന്നു. അതൊക്കെ വെച്ച് രേവതിക്കുട്ടി മുത്തശ്ശിയോട് ചോദിക്കുന്നു, നിങ്ങളെല്ലാവരും കൂടി ആ ചേച്ചി അടിച്ചിറക്കി വിട്ടതാണോ? എങ്ങോട്ടേക്കാണ് എൻ്റെ ചേച്ചി പോയത്?
എന്തായാലും നമ്മുടെ അലീനക്കുട്ടി വളർത്തച്ഛൻ്റെ കൈയും പിടിച്ച് പെറ്റമ്മയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പെറ്റമ്മയ്ക്കാണെങ്കിൽ തീരെ കണ്ണിന് മുന്നിൽ കണ്ടും കൂടാ അലീനയെ. അങ്ങനെ പൂർവാധികം അധികാരത്തോടെ അലീന ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അലീനയുടെ തോളിൽ കൈ വെച്ചുകൊണ്ട് ബാലചന്ദ്ര മേനോൻ പറയുന്നു, ഇന്നു മുതൽ അലീന ഹോം നേഴ്സല്ല, എൻ്റെ വളർത്തുമകളാ. അത് കേട്ടതും വൈജയന്തിയും ബബിതയും രോഹിത്തുമൊക്കെ സ്തംഭിച്ചു പോയെന്ന് തന്നെ പറയാം. എൻ്റെ മക്കളൊക്കെ എന്നെ എന്താ വിളിക്കുന്നേ അത് തന്നെ അലീനയും വിളിച്ചാൽ മതിയെന്ന് പറയുമ്പോൾ അച്ഛാന്ന് വിളിക്കുന്നുണ്ട് അലീന. അത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. ബാലേന്ദ്രനാണെങ്കിൽ അലീനയെ മകളായിട്ട് അംഗീകരിച്ചതും വളർത്തുമകളായി ദത്തെടുത്ത് വളർത്താൻ പോകുന്നതൊന്നും നമ്മുടെ വൈജയന്തിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ പേരിൽ തന്നെ അലീനയെ കുത്തുന്നുണ്ട്. എന്നെ അമ്മയെന്ന് വിളിക്കണമെങ്കിൽ എൻ്റെ രക്തം നിൻ്റെ സിരകളിലൂടെ ഒഴുകണം, അല്ലാതെ ഞാൻ നിൻ്റെ അമ്മയാകില്ലെന്ന് കുത്തി പറയുന്നു. ഒരു തവണ അലീനയെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടതാണ് രാജീവനും രോഹിത്തും ഹരിയും ബബിതയും വൈജയും എല്ലാവരും കൂടി ചേർന്ന്. വീണ്ടും അത് ആവർത്തിക്കാൻ അവർക്ക് മനസ്സ് വരുന്നില്ല. കാരണം ഇത്തവണ ബാലേന്ദ്രൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. മാത്രമല്ല രാജീവന് തിരികെ സിംഗപ്പൂർ പോവുകയും വേണം. അതുകൊണ്ട് എന്തു ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന രാജീവനാണെങ്കിൽ നമ്മുടെ ഹരി നല്ലൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ അലീനയെ തട്ടിക്കൊണ്ട് പോയാലോ? മണ്ടത്തരം കേട്ട് രാജീവൻ അവനെ നോക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒടുക്കം നമ്മുടെ വൈജയന്തി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് മുത്തശ്ശിയും കൂട്ടി വീട് വിട്ടിറങ്ങുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ പോയതുപോലെ വൈജയന്തിയും മുത്തശ്ശിയും എല്ലാവരും വീട് വിട്ടിറങ്ങാൻ തീരുമാനിച്ചോ? വൈജയ്ക്കൊപ്പം എന്തായാലും മുത്തശ്ശിയും രോഹിത്തും ബബിതയും കാണും. ബാലേന്ദ്രനോടൊപ്പം അലീനയും കൃഷ്ണമോളും. കാത്തിരിക്കാൻ എന്താകുമെന്ന്.